വിവാഹത്തിന് മുൻപ് ഒരു പെൺകുട്ടി ഗർഭിണിയാകുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ രീതിക്കനുസരിച്ച് വളരെ മോശപ്പെട്ട ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഇതൊക്കെ നിത്യജീവിതത്തിൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഗർഭിണിയാകാമെന്നും അതിന് വിവാഹം എന്നുള്ള ഒരു ആവശ്യമേ ഇല്ല എന്ന് തെളിയിച്ച ഒരുപാട് നടിമാരുണ്ട്. പണ്ട് കാലത്തൊക്കെയുള്ള ഒരു രീതിയാണ് ചുരുക്കം ചില സാഹചര്യങ്ങളിലെങ്കിലും ചില വ്യക്തികളെ വിവാഹം കഴിക്കാൻ മോഹിക്കുക, അവരുമായിട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ പ്രണയം നടിച്ചോ വശീകരിച്ചോ ബന്ധങ്ങൾ സ്ഥാപിക്കുക, എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞിനെ സമ്പാദിക്കുക, അല്ലെങ്കിൽ ഗർഭിണിയാകുക. അത് കഴിയുമ്പോൾ ഇതിൻ്റെ പേരിൽ ഊരാ കുടുക്കിൽ കുടുക്കി കെട്ടുക, ഇല്ല എങ്കിൽ ഗർഭിണിയൊക്കെ ആയ തൻ്റെ കുഞ്ഞിൻ്റെ അമ്മയെ ഉപേക്ഷിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ചുരുക്കം ചില പുരുഷന്മാരുടെ ഒരു സന്മനസ്സുകൊണ്ട് സ്ത്രീകളെ വിവാഹം കഴിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ പതിവ് കാഴ്ചയാണ്. സിനിമാ നടിമാരും ചിലരൊക്കെ പലരെയും പെടുത്തിയാണ് വിവാഹം കഴിക്കുന്നത്. പിന്നെ വിവാഹം കഴിക്കാതെ ഇങ്ങനെ ആഡംബരത്തോടെ കൊണ്ടു നടന്ന് ഒരു സ്റ്റേജ് ആകുമ്പോൾ ഗതി കെട്ടിട്ട് കിട്ടുന്ന ചില വ്യക്തികളുമുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കാണുവാനായിട്ട് പോകുന്നത് മൈഥിലി എന്ന നടി വിവാഹം കഴിഞ്ഞ് നാലാം മാസമായപ്പോൾ താൻ അഞ്ച് മാസം ഗർഭിണിയാണെന്ന് ആളുകളെ ഞെട്ടിപ്പിക്കും എന്ന് വിചാരിച്ചൊരു പ്രസ്താവന അങ്ങ് നടത്തി. ആരും ഞെട്ടിയൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈഥിലി യുടെ വിവാഹത്തിന് മുൻപ് തന്നെ അവരുടെ ആദ്യത്തെ കാമുകൻ്റെ ഒത്തുള്ള രതിപൂർവ ലീലകൾ അടങ്ങുന്ന വീഡിയോ ധാരാളമായിട്ട് പ്രചരിച്ചായിരുന്നു. അപ്പോൾ ആ അവസ്ഥനൊക്കെ ഇവർ തമ്മിൽ ലിവിങ് ടുഗദറിലായിരുന്നു. ശാരീരിക ബന്ധം പലപ്പോഴും പുലർത്തിയിട്ടുണ്ട്. അയാൾ പൈസ അടിക്കടി ആവശ്യപ്പെടുമായിരുന്നെന്നും അവസാനമായപ്പോൾ അയാൾ ചോദിച്ചോത്രം പൈസ കൊടുക്കാത്തതിൻ്റെ കലിപ്പിനും ഇവളെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് ആണ് അത്തരത്തിലുള്ള ന്യൂഡ് ഫോട്ടോസ് മുഴുവൻ പുറത്തോട്ട് വിട്ടതെന്ന് പറഞ്ഞു. മൈഥിലി കൊണ്ട് അയാളുടെ പേര് പരാതി കൊടുത്തു. അങ്ങനെ അതൊരു വലിയ സൈബർ കേസൊക്കെ ആയി. അതിന് ശേഷമാണ് മൈഥിലി പോയി ഈ വിവാഹം കഴിക്കുകയും നാലാം മാസമായപ്പോൾ ഇങ്ങനെ അഞ്ച് മാസം ഗർഭിണിയായിരുന്നു എന്ന് പറഞ്ഞ പ്രസ്താവന നടത്തി. മിക്കവാറും അയാളെ പെടുത്തി കെടുത്തി കെട്ടിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത്തെ ആൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വിവാഹം കഴിഞ്ഞ അഞ്ചാം മാസം ഒരു കുഞ്ഞിനെ പ്രസവിച്ച് നടിമാർക്ക് മാതൃകയായത് ഷബ്ന കാസിമാണ്. അതേപോലെ ഏഴ് മാസം ഗർഭിണിയായിരിക്കെ വിവാഹം കഴിക്കുകയും വിവാഹം കഴിഞ്ഞ് രണ്ടാം മാസം ആയപ്പോൾ കുട്ടി ജനിച്ച് നാട്ടുകാർക്കും എല്ലാവർക്കും പിന്തുടരാവുന്ന ഒരു മാതൃക കാണിച്ച നടിയാണ് ഇലിയാന ഡിക്രൂസ്. അതേപോലെ മലയാളികൾക്കൊക്കെ ഒരുപാട് പരിചിതയായ ഒരു നടിയാണ് amala paul. അപ്പോൾ amala paul അടുത്തിടെ രണ്ടാം വിവാഹമൊക്കെ കഴിച്ചു. വിവാഹം കഴിക്കുമ്പോൾ അവർ ഗർഭിണിയായിരുന്നു. അവരെക്കുറിച്ച് ഒരുപാട് വിവാദപരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. തുണി ഉടുക്കാതെ ചില സിനിമയിൽ അഭിനയിച്ച് നട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ്. അതേപോലെ മറ്റു പല ബന്ധങ്ങളും അവരുടെ പേരിൽ വരികയും ആ പടം ഏറി കയറി നിൽക്കുകയും ചെയ്ത് പല സിനിമയിലെ അവസരമൊക്കെ നഷ്ടപ്പെട്ട് ഇങ്ങനെ ഒന്ന് നിൽക്കുന്ന സാഹചര്യത്തിലാണ് amala paul ഈ രണ്ടാം വിവാഹം കഴിച്ചത്. പിന്നെ അതേപോലെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു വ്യക്തിയാണ് എ വി ജാക്സൺ. ആറ് വർഷത്തോളം ഡേറ്റിങ്ങിലായിരുന്നു. അങ്ങനെ അവസാനം ഇവർ ഗർഭിണിയാവുകയും തുടർന്ന് വിവാഹം കഴിക്കുകയും ചെയ്തു. അഞ്ച് മാസം ഗർഭിണിയായിരിക്കെ വിവാഹം കഴിച്ച ആളുകളുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഇടയിലോട്ട് ഞാൻ ഗർഭിണിയാണ്, ഞാനിതാ വിവാഹവും കഴിക്കുന്നു എന്നൊരു സുപ്രധാനമായ അറിയിപ്പ് പങ്കുവെച്ച് പ്രേക്ഷകരെയൊക്കെ അല്ലെങ്കിൽ ആരാധകരെ കോൾമേർ കൊള്ളിച്ച വ്യക്തിയാണ് കൽക്കി. അതേപോലെ alia bhatt വിവാഹം കഴിഞ്ഞ ആറാം മാസമാണ് അവർക്കൊരു കുട്ടി ജനിക്കുന്നത്. അപ്പം ഏതാണ്ട് മൂന്നാല് മാസം ഗർഭിണിയായിരുന്നപ്പോഴാണ് alia bhatt രൺവീർ ഭട്ടിനെ വിവാഹം കഴിക്കുന്നത്. പിന്നെ അതിനൊക്കെ മുന്നേ മലയാള സിനിമയിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ kamal haasan sarika വിവാഹ sarika വിവാഹം കഴിക്കുന്ന വിവാഹം കഴിഞ്ഞൊരു കുട്ടി കൂടി ജനിച്ചിട്ടാണ്. അങ്ങനെയും ചില നടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചിനെ കണ്ട് സ്നേഹം തോന്നി കുറേ കാലം തൻ്റെ കുഞ്ഞാണോ തൻ്റെ തന്നെ ചോരയാണോ, ഇനി വല്ല ഡി എൻ എ ടെസ്റ്റ് കൂടെ നടത്തിയിട്ടാണ് കിട്ടിയതെന്ന് നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും ഇനി ഉപേക്ഷിക്കേണ്ട, എന്നേലും ആട്ടെ, ഒരു ടൈം പാസിനെങ്കിലും കൊച്ചിനെ കൊണ്ടു നടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും kamal haasan അങ്ങനെ കൊച്ചുങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടേ കിട്ടിയത്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും പിന്തുടരാവുന്ന മാതൃക കേട്ടോ. ഇത് മോശം കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല. വിവാഹത്തിന് മുന്നേ ഗർഭിണിയായാലും വിവാഹം കഴിഞ്ഞിട്ട് ഗർഭിണിയായാലും പ്രോസസ്സ് ഒന്ന് തന്നെയാണ്, വ്യക്തികൾ ഏർപ്പെടുന്നത് ഒന്നൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അതിൽ വലിയ കുഴപ്പമൊന്നുമില്ലെന്നേ. വേണ്ടുന്നവർക്കൊക്കെ ഇങ്ങനത്തെ മാതൃക പിന്തുടരാവുന്നതാണ്. കാരണം സിനിമാ നടന്മാരും നടിമാരുടെ ജീവിതമൊക്കെയാണല്ലോ സാധാരണക്കാരനെ ഫോളോ ചെയ്യുന്നത് എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞേക്കാം, ജോലിയും കൂലിയും ഒന്നും ഇല്ലാണ്ടിരിക്കുന്ന പെൺപിള്ളേർ എവിടെയെങ്കിലും ഗർഭിണിയായിട്ട് ഞാൻ ഗർഭിണിയായിട്ടെന്ന് പറഞ്ഞാൽ വീട്ടിലോട്ട് ചെന്നാൽ അടിച്ച കാലും കൈയും ഒഴുക്കിയോളെ. അതുകൊണ്ട് വല്ല സ്വന്തം കാലയിലൊക്കെ നിന്നിട്ട് കുരുത്തക്കേട് ഉണ്ടാക്കാനൊക്കെ പെൺപിള്ളേർ ശ്രദ്ധിച്ചോണേ. ഞാനിങ്ങനെയൊക്കെ കഥയൊക്കെ പറയും, സിനിമാക്കാർ കുറേ ഇങ്ങനെ മാതൃകയും കാണിക്കാനുണ്ടാവും. പൊന്നു മക്കളെ വെറുതെ പോയി മണ്ടത്തരത്തിലൊന്നും കാണിച്ചേക്കരുത്. സാധാരണക്കാരെ പെൺപിള്ളേരെ പൊന്ന് നിങ്ങൾ ഗർഭിണിയായ കാമുകൻ അതോടുകൂടി നിന്ന് നിപ്പില്ല അപ്രത്യക്ഷമാവും. പിന്നെ കേസായി കുക്കാറായി ഈ തെണ്ടികളൊന്നും കണി കാണാൻ കിട്ടത്തില്ല. ആ പിന്നെ പറയും ഈയിടെ ഒരുത്തൻ വന്ന് ഏതോ സിനിമാ നടിയുടെയോ ഏതാണ്ടൊരു യൂട്യൂബറുടെ അല്ലെങ്കിൽ ഒരു മിമിക്രിക്കാരൻ വന്നത് എൻ്റെ കൊച്ചാന്ന് തെളിയിക്കടി ജിനോ എന്ന് പറഞ്ഞു വരത്തില്ല, അതുപോലൊക്കെ ഇരിക്കും. അപ്പോൾ വേണ്ടാത്ത പരിപാടിക്കൊന്നും പോകരുതെന്ന് കൂടെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയ വിഷയമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.